Hi hello friends, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്തേക്കുന്നതേ നല്ല ഒന്നാം തരം കല്ലുമ്മക്കായ് റോസ്റ്റ് ആണ്. അതും Kerala സ്റ്റൈലില് spicy recipe, mouth watering റെസിപ്പിയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഇത് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊന്ന് നോക്കിയാലോ. ഇതിനാവശ്യമായ സാധനങ്ങൾ ഒരു അഞ്ഞൂറ് ഗ്രാം കല്ലുമ്മക്കായ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഉപ്പ് ഉപ്പുവെള്ളത്തിലിട്ട് കുറേ നേരം വെച്ചിരുന്നിട്ട് ഞാൻ രണ്ട് മൂന്നാല് വെള്ളത്തിൽ കഴുകിയെടുത്തതാണ്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട് ഒരു ഇരുപതെണ്ണം. പിന്നെ നാളികേരം ചെറുതായിട്ട് അരിഞ്ഞത് ഒരു മൂന്ന് പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് എടുക്കുക. അടുത്തത് വേണ്ട ചെറുതായിട്ട് അരിഞ്ഞ് വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ്. ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. അതുപോലെ തന്നെ ഒരു സവോള, ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പൊടികളാണ്. അതിന് വേണ്ട മസാല തയ്യാറാക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തേക്കുന്നത്. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ വേണം. കറിവേപ്പിലയും കുക്ക് ചെയ്യാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും. ആദ്യം ഈ കല്ലുമ്മക്കായ ഒന്ന് വേവിച്ചെടുക്കണം. അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ചട്ടിയിൽ നമ്മളൊന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നമ്മളത് മൂടി വെച്ചൊന്ന് വേവിക്കണം. ഇതിവിടെ നിന്ന് വേകുമ്പോഴേക്കും നമുക്കൊരു മസാല തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായപ്പം അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച നാളികേരക്കൊത്തിട്ട് കൊടുക്കുവാണ്. നാളികേരം ചെറുതായിട്ടൊന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ആ സമയത്ത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുവാണ്, ചുമന്നുള്ളി. അതിൻ്റെ കൂടെ അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർക്കുന്നുണ്ട്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചതാണ്.
ഇതൊന്ന് ചെറുതായിട്ട് വാടി വന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കുവാണ്. സവോള ഇട്ടിട്ട് മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഉപ്പ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പിന്റെ അളവ് ശ്രദ്ധിച്ചോളണം കേട്ടോ. എൻ്റെ കയ്യിൽ ഹിമാലയൻ സോൾട്ട് ആയിരിക്കുന്നത്. അപ്പം എനിക്ക് എൻ്റെ ഒരു കൈയളവ് വെച്ച് ഞാൻ ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഇതിനിട്ടേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ കൂട്ടത്തിലെ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. നമ്മുടെ കല്ലുമ്മക്കായ ഇവിടെ ഇരുന്ന് വെന്ത് വരുന്നുണ്ട്. ഇത് ഏകദേശം ഇപ്പോൾ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സമയത്ത് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം തീ കുറച്ച് വെച്ചിട്ട് തന്നെ ഇടാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. ആദ്യം ഞാൻ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ മസാല ഗരം മസാല പൊടിച്ചത്. അടുത്ത് ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഓരോ പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇപ്പൊ നമ്മുടെ പൊടികളുടെ പച്ചമണം ഒക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ കല്ലുമ്മക്ക ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അതെല്ലാം കൂടെ കൂട്ടി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കണം. ഇപ്പൊ അടച്ചു വെക്കാൻ പോവാണ്. അടച്ചു വെച്ച് കുറച്ച് സമയം സിമ്മിൽ തന്നെ കിടന്ന് ഈ മസാലയിൽ കിടന്നതൊന്ന് വേകണം. ഇനി ഇടയ്ക്കൊന്ന് അടുപ്പ് മാറ്റി നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇനി ഈ സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഫ്രഷ് കറിവേപ്പില ഉള്ളവർ അത് തന്നെ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, അപ്പം ഞാൻ ഫ്രോസൺ ആണ് ചേർത്തേക്കുന്നത്. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പൊ നമുക്കിത് റെഡി ആയോ എന്നൊന്ന് നോക്കാം. നല്ല അടിപൊളി കല്ലുമ്മക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് ഒന്ന് എടുക്കാം. ദേ നമ്മുടെ അടിപൊളി കല്ലുമ്മക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. അപ്പൊ ഇന്നത്തെ എൻ്റെ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ.